നമസ്കാരം. സ്ത്രീധനം കുറഞ്ഞു പോയതിനും കൂടുതൽ പണവും സ്വർണവും ആവശ്യപ്പെട്ടും ഭാര്യയെ നിരന്തരമായി ശാരീരിക മാനസിക പീഡനത്തിനിരയാക്കിയ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട വടശ്ശേരിക്കര ഏറം തെക്കുമല പതാലിൽ ബിജുവാണ് malayalapuzha പോലീസിന്റെ പിടിയിലായത്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. 2020 ജൂൺ 25-നാണ് ബിജു യുവതിയെ വിവാഹം കഴിച്ചത്. ഇവരെ പതിവായി മർദ്ദിക്കുകയുമായിരുന്നെന്ന് മൊഴിയിൽ പറയുന്നു. കഴിഞ്ഞ 11-ന് പുലർച്ചെ 2:30-ക്ക് മർദ്ദിക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇവിടെ നിന്നും രക്ഷപ്പെട്ട യുവതി പൂഴിക്കാടുള്ള സ്നേഹിതയിലെത്തി. ഭർത്താവിനെ നിരന്തരമായ ഉപദ്രവം സഹിക്കവയ്യാതെ അകന്നുമാറി സഹോദരന്റെ വീട്ടിൽ താമസിക്കുകയായിരുന്ന ഇവരെ കഴിഞ്ഞ 9-ന് malayalapuzha-യിൽ വെച്ച് കണ്ട് സ്നേഹം നടിച്ച് വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു ബിജു. വീട്ടിലെത്തിയ ശേഷം ദേഹോപദ്രവം തുടർന്നു. അടൂർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവന്ന കലയുടെ മൊഴി malayalapuzha police രേഖപ്പെടുത്തി. കേസ് രജിസ്റ്ററും ചെയ്തു. തുടർന്ന് പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്നും ഇയാളെ അറസ്റ്റ് ചെയ്തു. നിരന്തരമായി ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് സംബന്ധിച്ച പരാതികൾ യുവതി നൽകിയിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ബിജുവിനെ malayalapuzha police സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പലതവണ താക്കീത് നൽകി വിട്ടയച്ചിരുന്നു. കൂടാതെ കൗൺസിലിംഗ് നൽകുന്നതിന് വിളിപ്പിച്ചിരുന്നുവെങ്കിലും ഹാജരായില്ല. കഴിഞ്ഞ വർഷം നവംബർ 19-ന് ഭാര്യയെ മർദ്ദിച്ച് അവശയാക്കുകയും കത്തിയെടുത്തെറിഞ്ഞ് വലത് കൈമുട്ടിന് താഴെ ആഴത്തിൽ മുറിവുണ്ടാക്കുകയും ചെയ്തു. ഇവരുടെ മൊഴി പ്രകാരം എടുത്ത ഈ കേസ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിനു പുറമെ 2022-ൽ ദേഹോപദ്രവം ഏൽപ്പിച്ചതിനും എടുത്ത കേസിലും ഒക്കെ കഞ്ചാവ് ഉപയോഗിച്ചതിനുമൊക്കെ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. നിരന്തര ഉപദ്രവം തുടർന്ന ബിജു തന്നെ വകവരുത്തുമെന്ന് ഭീഷണിപ്പെടുത്താറുണ്ടെന്നും ഭാര്യയുടെ മൊഴിയിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്ത് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് അയച്ചു.